Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി നിങ്ങളുടെ വ്യക്തിയുടെ തീരുമാനം എന്താണ്, ഇനി അങ്ങോട്ടുള്ള തീരുമാനം എന്താണ്, എന്ത് തീരുമാനത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. നയൻ ഓഫ് ഷോർട്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തോ ഒരു പ്രശ്നം നിങ്ങൾ തമ്മിലുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ വ്യക്തി വ്യക്തിക്ക് ഭയങ്കര നിങ്ങളെക്കുറിച്ചുള്ള ഓർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ എന്തോ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. ചില സാഹചര്യത്തിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തോ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് അതൊരു ഹേർട്ടായതുകൊണ്ട് അങ്ങനെ അങ്ങനെയും ആകാം. പക്ഷേ എന്നിരുന്നാലും അവരുടെ മനസ്സുള്ളത് നിങ്ങളിൽ തന്നെയാണ്. ഈ ഒരു സമയത്ത് ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞതുപോലെ അത്രത്തോളം ഹേർട്ടായത് കൊണ്ടായിരിക്കണം നിങ്ങളുടെ വ്യക്തിക്ക് എന്തോ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ മനസ്സ് തളർന്നൊരവസ്ഥയിലാണ് ഉള്ളത്. ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നത്. നിങ്ങളെന്തോ ആ വ്യക്തിയുടെ അടുത്ത് എന്തോ കാര്യം പറഞ്ഞത് അവർക്കത് ഭയങ്കരമായിട്ട് ഹേർട്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുടെ മനസ്സിൽ ഒന്നും ഒരു ചിന്തയുമില്ല. ആളുടെ ഇപ്പോഴത്തെ കരിയറിലൊന്നും ആൾ ശ്രദ്ധിക്കുന്നില്ല, ആളുടെ സിറ്റുവേഷനിലൊന്നും ആൾ ശ്രദ്ധിക്കുന്നില്ല. ആൾ ചില സാഹചര്യത്തിൽ ചില സാഹചര്യത്തിൽ ആൾ ഒന്നും കഴിക്കുന്ന പോലും ഉണ്ടാവില്ല, ഫുഡോ ഒന്നും കഴിക്കാണ്ട് സദാസമയം ആൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ആൾക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് നിങ്ങളെന്ന് പറയുന്നത്. ചില സാഹചര്യത്തിൽ ഇത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാനുള്ള സാധ്യതയുണ്ട്. ഒരു സൗന്ദര്യ പിണക്കമൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. വലിയൊരു പ്രശ്നമൊന്നുമല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയ പേരിലുള്ള ഒരു സൗന്ദര്യ പിണക്കം. കാരണം നിങ്ങൾ തമ്മിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫായി, കൂടുതലും ഹസ്ബൻഡ് വൈഫായി ആയിരിക്കാനാണ് സാധ്യത. എല്ലാവർക്കും ഉള്ളതാണ് ഈ ഒരു റീഡിങ്. അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ ഇതിലെടുത്ത് കാണിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെയായിരിക്കാം കാണുന്നത്. നിങ്ങളുടെ നിങ്ങൾ ഒത്തിരി സ്വപ്നം കാണുന്ന വ്യക്തികളായിരിക്കാം. ജീവിതത്തിൽ ഇനി മാരേജൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുമൊത്തുള്ള ഒരു ലൈഫൊക്കെ നിങ്ങൾ സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുന്നവരായിരിക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടാവാം, വഴക്കുകൾ, ഇതെല്ലാം ചെറിയൊരു സൗന്ദര്യ പിണക്കത്തിൻ്റെ പേരിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെ ഭയമുണ്ട്, നല്ല ഭയം നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങളെ ഭയം എന്ന് വെച്ചാൽ അവർക്ക് അവർ നിങ്ങളെ ഭയക്കുന്നുണ്ട്. പക്ഷെ ഏതോ ഒരു സാഹചര്യം നിങ്ങളെ ഭയങ്കരമായിട്ട് ഈ ഒരു ഇതുവരെയുള്ളതുപോലെയല്ല ഇത്, ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങളെ എന്താ പറയുക, ഇതൊരു വിശ്വാസത്തോടു കൂടി പോയൊരു കണക്ഷനാണ്. അത്രയും നല്ലൊരു ലെവലിലോട്ട് പോയിരുന്ന കണക്ഷനാണ്. പക്ഷെ ഒരിക്കലും ഇത് ഇത്രത്തോളം വഴക്കിലേക്കൊക്കെ അവസാനിക്കും അല്ലെങ്കിൽ ഇത്രത്തോളം ഇതിലൊരു പ്രശ്നം വരുമെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. അതാണ് ഇപ്പോൾ കുറച്ച് ഇതുവരെ ഉള്ളതുപോലെയല്ല ഇത്, കുറച്ചും കൂടി ഇങ്ങനെ എന്താ പറയുക, ഒരു തകർന്നൊരവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ട് നിങ്ങൾ രണ്ടാളും. അവസാനം നിങ്ങളങ്ങനെ വഴക്കിടാറുണ്ടായിരിക്കാം മുൻപൊക്കെ, പക്ഷെ അതൊന്നും അത്ര ഒരു സൗന്ദര്യ പിണക്കത്തിലൊക്കെ ആയിരിക്കും അവസാനിക്കുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് കുറച്ചും കൂടി ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു തകർച്ചയിലേക്ക് പോയതുപോലെ കാണുന്നുണ്ട്. അത്രത്തോളം ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വഴക്ക് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം ഇതിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാര്യമായ പ്രശ്നം ഇതിൽ വന്നിട്ടുണ്ട്. ചില സാഹചര്യത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടി പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും കയറി വന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ഒരു തകർച്ച വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഭയക്കുന്നുമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് കുറച്ചൊക്കെ ഭയമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. പക്ഷെ ഇവിടെ അവരുടെ അവർ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം അവരുടെ മനസ്സിലുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി തീരുമാനം എടുത്ത് മുന്നിൽ വരും. എന്ന് വെച്ചാൽ അവർക്ക് ഒരു സർപ്രൈസ് നിങ്ങൾക്ക് തരണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിലാണ് ഉള്ളത്. ഏതോ ഒരു കാര്യത്തിൽ ഇപ്പോൾ വലിയൊരു തകർച്ചയിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും ഇവിടെ നോ കോണ്ടാക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ വ്യക്തി നിങ്ങ ഈ ഒരു സാഹചര്യത്തെ അതിജീവിച്ച് നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഫിനാൻസ് ഫിനാൻസിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും എന്നും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു ചേഞ്ച് വരും എന്നും കാണുന്നുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒരു ഒരു മാറ്റത്തിലൂടെയാണ് അവർ പോകുന്നത്. ഭയങ്കര വേദനാജനകമായ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും ഒരു മാറ്റം വരും, ഒരു റീബർത്ത് ഉണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്.
അത്രത്തോളം സ്നേഹം നിങ്ങളുടെ അടുത്തുണ്ട്. ഭയങ്കര ഫീലിങ്സ് ഉണ്ട് ഈ സമയത്ത്, സ്നേഹമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. എന്നാൽ നിങ്ങളെ ഭയവുമുണ്ട്. കാരണം ഇത് തന്നെയാണ് കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് അവർക്ക് നീ ഒരു ഫിനാൻഷ്യൽ എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട് നിങ്ങൾക്കിടയിൽ. അപ്പോൾ അതിൽ അതിൽ അതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരുമെന്നാണ് കാർഡ്സ് പറയുന്നത് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയായി വരും. കാരണം അവരുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളല്ലാതെ അവർക്ക് മറ്റൊന്നില്ല. അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, അത് ശരിയായി വരും എന്ന് കാണുന്നുണ്ട്. ഫിനാൻസിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ട് വരും. ഇനി ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാം, ഇതിലെന്താണ് പറയുന്നത് നോക്കാം. യെസ്, ഹാപ്പി ഫാമിലിയാണ് കാണുന്നത് കേട്ടോ. ഇത് തന്നെയാണ് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നിങ്ങളുമൊത്തുള്ള നല്ലൊരു ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണക്ഷനിൽ എന്ത് പ്രശ്നം ഇനി ഉണ്ടെങ്കിൽ ശരി, ഇനി എന്ത് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിടുന്നുണ്ടെങ്കിൽ ശരി, അതെല്ലാം മാറിക്കിട്ടി നിങ്ങൾ പുതിയൊരു ജീവിതം, പുതിയൊരു ജീവിത ശൈലിയിലോട്ട് നിങ്ങൾ കടക്കും, അല്ലെങ്കിൽ അതിലോട്ട് ഇനി മാറും എന്നൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇനി എന്ത് പ്രശ്നങ്ങൾ, ഇത് ഏത് റിലേഷൻഷിപ്പായാലും ശരി, കാരണം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർക്കായാലും ശരി, ഇനിയിപ്പോൾ കപ്പിൾസിനായാലും ശരി, ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫായാലും ശരി, കാരണം ഇവിടെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു മാറ്റത്തിലൂടെ നിങ്ങൾ കടന്നു പോകും എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി എന്ത് പ്രശ്നങ്ങൾ തീരുമാനമെടുത്തിട്ട് നിങ്ങളിലേക്ക് വരും കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ വ്യക്തി നിങ്ങൾ വ്യക്തി എടുക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി, അപ്പം അത് ആ വ്യക്തി ആ തീരുമാനം എടുത്തിട്ട് നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി കുറച്ച് ക്ലോസ് എടുത്തു നോക്കാം. ഇതെല്ലാവർക്കും കണക്റ്റ് ആവില്ല, കുറച്ച് പേർക്ക് മാത്രമേ ഈ റീഡിങ് കണക്റ്റ് ആവത്തുള്ളൂ. ലെറ്റർ I ആണ്, letter N, letter C. Miracles ഉണ്ടാകും നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ. പൂരം, ഗൾഫ് രാജ്യം, ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം. Purple colour, letter W, Aswathy, June, February, tailoring, Black colour March, letter E ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസ് നിങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാകാം. ലെറ്റർ വൈ ആണ്, വൈ. ലെറ്റർ സെഡ് ആണ്. Kottayam, pink colour, blue colour, December, Idukki. Letter V ആണ്, ക്യൂ ആണ്, ലെറ്റർ ക്യൂ. ലെറ്റർ ടി ആണ്, മെയ് മാസം. ലെറ്റർ യു യു ആണ്. Letter O seventeen, letter അല്ല sorry one number twenty thirty five nine twenty four fifteen eighteen twenty nine thirty one twenty eight forty six twelve thirty eight forty four thirty two എന്ന് കിട്ടിയിട്ടുണ്ട്. Twenty five sixteen twelve forty seven thirty six. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എല്ലാം ശരിയായി വരും. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുണ്ട് ഈ ഒരു കണക്ഷനിൽ. എല്ലാം ശരിയായി മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് നല്ലൊരു ജീവിതശൈലിയിലോട്ട് നിങ്ങൾ പോകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.